തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനുള്ള എ ബി സി പദ്ധതി സംസ്ഥാനത്ത് നിലച്ചു. വന്ധ്യംകരിച്ച തെരുവ് നായ്ക്കളെ പിടികൂടി അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടുന്നത് നിരോധിച്ച ഉത്തരവാണ് വിനയായത്.
തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്ഥാപനങ്ങളും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന എ ബി സി പദ്ധതിയാണ് സംസ്ഥാനത്ത് നിലച്ചത്. വന്ധ്യംകരിച്ച നായ്ക്കളെ അതേ സ്ഥലത്ത് തിരികെ കൊണ്ടുവിടുന്നത് നിരോധിച്ചുള്ള ഉത്തരവാണ് നിലവിലെ പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. നിലവിൽ എ ബി സി സെന്ററുകളിൽ വന്ധ്യംകരിക്കുന്ന നായ്ക്കളെ പിടിച്ച സ്ഥലത്ത് തന്നെ വിടുകയാണ് പതിവ്. എന്നാൽ വന്ധ്യംകരിച്ച നായ്ക്കളെ ഇത്തരത്തിൽ വിടുന്നതിന് പകരം പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നത്. ഇത് നടപ്പാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതിനാലാണ് എ ബി സി സെന്ററുകളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഇടയാക്കിയത്. ഇതിന് പരിഹാരം കണ്ടെത്താൻ എ ബി സി നിയമ ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തെഴുതാൻ തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഷെൽട്ടറുകളിൽ മാത്രമേ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാവൂ എന്ന നിയമം കർശനമാക്കിയതോടെ സംസ്ഥാനത്ത് എ ബി സി സെന്ററുകൾ പ്രവർത്തനരഹിതമായി. ഇതിന് പരിഹാരമായി ആധുനിക സൗകര്യങ്ങളോടെ മൊബൈൽ യൂണിറ്റ് ചിലയിടങ്ങളിൽ സജ്ജമാക്കിയെങ്കിലും പിടികൂടി വന്ധ്യംകരിച്ച നായ്ക്കളെ വിടാനോ പാർപ്പിക്കാനോ കഴിയാത്തതിനാൽ ഇത്തരം യൂണിറ്റുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുകയാണ്. Indian Immunological Limited, L G O, C A W എന്നിവയുടെ പിന്തുണയോടെ ഒരേ സമയം രണ്ട് ശസ്ത്രക്രിയ ചെയ്യാനുള്ള റൂം, ജനറേറ്റർ, ശീതീകരണി, വൈഫൈ പ്രാപ്തമാക്കിയ ക്യാമറ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവയാണ് ആധുനിക മൊബൈൽ എ ബി സി സെന്ററുകളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളാണ് സുപ്രീം കോടതി വിധിക്ക് പിന്നിലുള്ളതെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ നിലവിലെ നിയമങ്ങൾ പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും തദ്ദേശ വകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. എ ബി സി സെന്ററുകൾ സ്ഥാപിക്കുന്നതിന് ജനങ്ങൾ എതിർക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ തെരുവ് നായ്ക്കൾക്ക് സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ സംസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ട്. എ ബി സി പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കാൻ ഇടയാക്കും. മറ്റ് സംസ്ഥാനങ്ങളും ഇതേ പ്രശ്നം നേരിടുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടുന്നതിന് പരിമിതികളുമുണ്ട്. എന്നാലും പരിഹാരം കണ്ടെത്താനുള്ള ചർച്ച ഉടൻ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.